ലോകത്തെവിടെ നിന്നും പ്രായപരിധിയില്ലാതെ തന്നെ ഓൺലൈനായി SSLC, +2 എന്നിവ പൂർത്തിയാക്കാം. വെറും 5 വിഷയങ്ങൾ മാത്രം പഠിച്ചുകൊണ്ട്, അതും മലയാളത്തിൽ. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9526070097.
Hello everyone, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ മക്കളെ, വെക്കേഷൻ സമയമാണ് ഇപ്പൊ. അങ്ങനെ 10 +2 എല്ലാത്തിന്റെയും റിസൾട്ടുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ നമ്മൾ ഇന്ന് നോക്കുന്നത് 10ാം ക്ലാസ്സിന്റെ റിസൾട്ടും +2ന്റെ റിസൾട്ട് കേരള ബോർഡിലും CBSEയിലൊക്കെ പഠിച്ച കുട്ടികൾക്കും അത് വിജയിച്ച കുട്ടികളും, അതിലേറെ നമുക്കറിയാം ഒരു വിഭാഗം കുട്ടികൾക്ക് ഈ ഒരു പരീക്ഷ പാസ്സാവാൻ സാധിച്ചില്ല, വിജയിക്കാൻ സാധിച്ചില്ല. അപ്പൊ ആ കുട്ടികൾക്ക്, നമ്മുടെ തോറ്റ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഇനി എന്താണ് അവരുടെ മുമ്പിലുള്ള ഏറ്റവും ഗുഡ് ഓപ്ഷൻസ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മൾ നമ്മുടെ കേരള ബോർഡിന്റെ ഒരു റിസൾട്ട് പെർസെന്റേജ് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം 99.68% പാസ് പെർസെന്റേജ് വരുന്നുണ്ട്. ഒരു 99 കൂട്ടിക്കോ, 99-ന് മുകളിൽ എപ്പോഴും ഉണ്ടായിരിക്കും 10ാം ക്ലാസ്സിൽ. അത് 10ാം ക്ലാസ്സിൽ നമുക്കറിയാം 100 കുട്ടികൾ പരീക്ഷ എഴുതുമ്പോൾ ഒരു കുട്ടി പോലും തോൽക്കുന്നില്ല. ഒരു അര കുട്ടിയൊക്കെ, ഒരു അര വിദ്യാർത്ഥിയുടെ ഒക്കെ തോറ്റു പോകുന്നുള്ളൂ, അല്ലെങ്കിൽ നമുക്കൊരു വിദ്യാർത്ഥി തോറ്റു പോകാന്ന് പറയാൻ പറ്റും. സോ 100 കുട്ടികളിൽ. സോ നമുക്കറിയാം 3 ലക്ഷം 4 ലക്ഷം കുട്ടികൾ പരീക്ഷ എഴുതുമ്പോൾ വളരെ കുറച്ച് കുട്ടികൾ മാത്രമേ തോറ്റു പോകുന്നുള്ളൂ. ഓക്കെ, എന്നാൽ അവിടെ നമ്മുടെ കുട്ടികൾ അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇത് എല്ലാവരും വിജയിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ആഗ്രഹിച്ച സ്കൂളുകളിലോ അല്ലെങ്കിൽ ആഗ്രഹിച്ച കോഴ്സിനോ നമുക്ക് പോകാൻ സാധിക്കില്ല. കാരണം ഇപ്പൊ സയൻസ്, കോമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ഒക്കെ പോലത്തെ സ്ട്രീമുകളാണ് പ്ലസ് വണ്ണിലെ കുട്ടികൾ ചൂസ് ചെയ്യുക. സോ അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഹ്യൂമാനിറ്റീസ് ഈ കോളേജിൽ, ഈ സ്കൂളിൽ പോകണം, ഈ സ്കൂളിൽ പോയിട്ട് പഠിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് അവിടെ പോകാൻ സാധിക്കില്ല. കാരണം എന്താ, ഈ മാർക്ക് കട്ട് ഓഫ് ഒക്കെ നോക്കുമ്പോൾ മാർക്ക് ഒരു ഫുൾ A+ കിട്ടിയാലും കിട്ടില്ല, സ്കൂൾ കിട്ടില്ല എന്നുള്ളൊരു പ്രശ്നമായിരിക്കും. അതെന്തുകൊണ്ടാ വെച്ചാൽ നമ്മുടെ ഈ ഒരു പാസ് പെർസെന്റേജ് കൂടുതലായതുകൊണ്ടാണ്. അപ്പൊ എന്താണ് ഇങ്ങനെ പാസ് പെർസെന്റേജ് വരുന്നത് നമുക്കറിയാണ്ടാവും. നമുക്കറിയാം ഒരു കുട്ടികളുടെ, നമ്മുടെ കേരളത്തിലുള്ള എല്ലാ വിദ്യാർത്ഥികളുടെയൊക്കെ ഒരു ഫസ്റ്റ് പരീക്ഷയാണ് നമ്മുടെ 10ാം ക്ലാസ് എക്സാം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് മാനസികമായിട്ട് ഇപ്പൊ ഒരു കുട്ടികൾക്കൊന്നും പ്രയാസങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അവിടെ ഒരു കൺസിഡറേഷൻ എന്നുള്ള രീതിയിൽ ആ ഒരു ലിബറൽ ആയിട്ടാണ് അതിന്റെ വാല്യുവേഷൻ നടക്കുക. അതുകൊണ്ടാണ് എല്ലാവർക്കും പാസ്സാവുന്നത്. അവിടെ ഒരു സ്ട്രിക്ട് വാല്യുവേഷൻ ഒന്നും നടക്കില്ല. ഓക്കെ, ഇനി അത് മാത്രമല്ല, ഇപ്പൊ നമുക്കറിയാം CBSEയിലൊക്കെ 10ാം ക്ലാസ് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും നമുക്ക് കേരളത്തിലൊക്കെ ഇനി ഭാവിയിൽ കേരളത്തിലൊക്കെ 10ാം ക്ലാസ് പോകും. കാരണം എന്താ, ഇന്ന് 10ാം ക്ലാസ് ഇല്ലാത്തവരില്ല, +2 ഇല്ലാത്തവരില്ല. ഡിഗ്രി കഴിഞ്ഞ് B.Ed PhDയോ അല്ലെങ്കിൽ MBA മാസ്റ്റേഴ്സോ അങ്ങനെയുള്ള കോഴ്സ് നമുക്ക് minimum qualifications up to PG അല്ലെങ്കിൽ PhD ഒക്കെ നമുക്ക് നിർബന്ധമായിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ അത്രയും ആളുകൾ വന്നുകൊണ്ടിരിക്കുക, എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുക. സോ അപ്പൊ അതുകൊണ്ട് 10ാം ക്ലാസ് മാത്രം നമുക്കൊരു ക്വാളിറ്റി, പണ്ടൊക്കെ നമുക്കൊരു പാസ്പോർട്ട് അപ്ലൈ ചെയ്യാൻ അല്ലെങ്കിൽ പണ്ട് നമ്മൾ ഒരു അടിസ്ഥാന യോഗ്യത എന്ന് 10ാം ക്ലാസ് പറഞ്ഞിട്ടെങ്കിൽ ഇനി അത് അങ്ങനെ മാറി മാറി പോകും. ഇനി അടിസ്ഥാന യോഗ്യത +2 അങ്ങനെ അങ്ങനെ കയറി കയറി വരും. ഓക്കെ, അതെന്താ ഇത്രയും കുട്ടികൾ നമുക്ക് വിദ്യാഭ്യാസത്തിലോട്ട് വരുന്നതിന്റെ ഒരു ഭാഗമായിട്ടാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നമുക്കറിയാം CBSEയിലൊക്കെ പാറ്റേണിൽ 10ാം ക്ലാസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു എക്സാമിനേഷൻ ആണ്. അത് കഴിഞ്ഞ് അവർക്ക് പ്ലസ് വണ്ണിലോട്ട് ഡയറക്റ്റ് പോവാം. ഇനി കേരളത്തിലൊക്കെ നമ്മൾ സ്റ്റേറ്റ് ബോർഡുകളിലൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് ഏകജാലകം allotment, single window allotment through ആണ് നമുക്ക് പ്ലസ് വണ്ണിക്ക് സീറ്റ് കിട്ടുക. അപ്പൊ അവിടെ ആ ഒരു വിജയത്തിന്റെ ആ ഒരു വലിയൊരു പെർസെന്റേജ് കുട്ടികൾ, ഇത്രയും കുട്ടികൾ പാസ്സായി വന്നു. എന്നാൽ അതേ കുട്ടികളാണ് 2 വർഷം കഴിഞ്ഞ +2 പരീക്ഷ എഴുതുന്നത്. ഇപ്പൊ +2 റിസൾട്ട് വന്നിരിക്കുകയാണ്. +2 റിസൾട്ട് നിങ്ങൾ കണ്ടോ, 78-79% കുട്ടികൾ പാസ്സായിട്ടുള്ളത്. അതായത് 100 കുട്ടികൾ പരീക്ഷ എഴുതുമ്പോൾ 22 കുട്ടികൾ തോറ്റുപോയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അത് നമുക്കറിയാം, ഈ 10ാം ക്ലാസ്സിൽ ഫുൾ A+ കിട്ടി അല്ലെങ്കിൽ ഫുൾ 99 പോയിന്റ് സംതിങ്ങിൽ പാസ്സായിട്ടുള്ള കുട്ടികൾ തന്നെയല്ലേ 2 വർഷം കഴിഞ്ഞാൽ ഈ ഒരു +2 പഠിക്കുന്നത് അല്ലെങ്കിൽ +2 പരീക്ഷ എഴുതുന്നത്. പിന്നെ എങ്ങനെ എത്ര ശതമാനം ആളുകൾ തോറ്റുപോയി? നമുക്കറിയാം നമ്മുടെ ഇന്ത്യയിൽ ഒരു ഫെഡറൽ ഗവൺമെന്റ്, ഒരു ഫെഡറൽ സിസ്റ്റമാണ് ഉള്ളത്. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ സെൻട്രൽ ബോർഡ് ഉണ്ടായിരിക്കും, സ്റ്റേറ്റ് ബോർഡ് ഉണ്ടായിരിക്കും. സോ ഇവിടെ നമുക്ക് എല്ലാ ബോർഡുകളും, ഇത്രയും 28 സംസ്ഥാനങ്ങളിലുള്ള ബോർഡുകളും അതേപോലെ തന്നെ സെൻട്രൽ ആയിട്ടുള്ള ബോർഡുകളൊക്കെ നോക്കുമ്പോൾ അവിടെ ഒരു ഈക്വലൻസ്, ഒരു തുല്യത, ഒരു തതുല്യമായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അത് മാത്രമല്ല, ഇപ്പൊ നമുക്കറിയാം 10ാം ക്ലാസ് വരെ നമ്മുടെ സ്റ്റേറ്റ് ബോർഡിന്റെ SCERT books ഒക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടാവുക. എന്നാൽ CBSE കുട്ടികളൊക്കെ NCERT books ആയിരിക്കും പഠിച്ചിട്ടുണ്ടാവുക. ഓക്കെ, അത് സെൻട്രലൈസ്ഡ് ആണ്, ഇത് സ്റ്റേറ്റ് ബോർഡാണ്. എന്നാൽ പ്ലസ് വണ്ണിലോട്ട് എത്തുന്നതോട് കൂടിയിട്ട് ഇതെല്ലാം ഒരേ ബുക്കാവാണ്, NCERT ബുക്കാണ് കുട്ടികൾ പഠിക്കുന്നത്. ഓക്കെ, അപ്പോ എന്തിനാണ് അങ്ങനെ കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇത്രയും കുട്ടികൾ തോറ്റു പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ +2 എന്ന് പറയുന്നതാണ് ഒരു സർട്ടിഫിക്കറ്റ് ആയിട്ട് നമ്മൾ അതിന് അടുത്തൊരു മേഖലയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ കണക്കാക്കുന്ന ഒരു അടിസ്ഥാന ക്വാളിഫിക്കേഷൻ, യോഗ്യത എന്ന് പറയുന്നത്. 10ാം ക്ലാസ് ആയിരുന്നു മുമ്പ്, ഇന്ന് +2 ആണ് അത് പരിഗണിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഈ 10ാം ക്ലാസ്സിൽ ഫുൾ പാസ്സാക്കിയ പോലെ തന്നെ നമുക്ക് +2 എല്ലാ കുട്ടികളും പാസ്സായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇത് മറ്റുള്ള മത്സര മേഖല, ഇപ്പൊ നമുക്ക് നീറ്റ് എക്സാമിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മെഡിക്കൽ പ്രവേശനത്തിലൊക്കെ പോകാൻ കുട്ടികൾക്ക് നീറ്റ് എക്സാമിനേഷൻ ഉണ്ട്. ഇനി നമുക്ക് എഞ്ചിനീയറിംഗ് പ്രവേശനങ്ങൾ കീം എക്സാമിനേഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോ ഡിഗ്രിക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് CUT എന്നുള്ള എക്സാമിനേഷൻ, ഇങ്ങനത്തെ മത്സര പരീക്ഷകളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ സംസ്ഥാനങ്ങളിലും ഒരേ സിലബസ് ആയിരിക്കണം കുട്ടികളെ പഠിപ്പിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു ഫുൾ സംസ്ഥാനങ്ങളിലും NCERT books തന്നെ ഫോളോ അപ്പ് ചെയ്യുന്നത്. അപ്പൊ ഈ 10ാം ക്ലാസ് വരെ ഇത്ര എളുപ്പത്തിൽ വന്ന കുട്ടികൾക്ക് പെട്ടെന്ന് +1 +2 ഒക്കെ എത്തുമ്പോൾ ഈ ബുക്സ് ഒക്കെ മാറുമ്പോഴൊക്കെ അവിടെ ഒരു ബുദ്ധിമുട്ട് വരും. അത് നമ്മുടെ കുട്ടികൾക്ക് ആ ഒരു മാറ്റങ്ങൾ, ആ കുട്ടികളിൽ ഇത്രയൊരു തോൽവിയൊക്കെ വരാനുള്ള കാരണം ഇത് തന്നെയാണ്. ഓക്കെ, എന്താ ഇപ്പൊ നമ്മൾ നീറ്റ് എക്സാമിന് പോകുമ്പോൾ നമുക്ക് ആ ഒരു +2 പഠിക്കുന്ന ഒരേ ബുക്ക്, ഇപ്പൊ നീറ്റ് CBSEയുടെ ബുക്ക് ഏതാണോ അതല്ലെങ്കിൽ സ്റ്റേറ്റ് ബോർഡ്, ഇപ്പൊ തമിഴ്നാടോ കേരളയോ അല്ലെങ്കിൽ ഏത് സംസ്ഥാനങ്ങളാണെങ്കിലും ഒക്കെ ഒരേ ബുക്ക് ഒരേ സിലബസ് ആണ് എന്നുണ്ടെങ്കിൽ അവരെ മത്സര മേഖലകളിൽ ഫിൽട്ടർ ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. ഇതിപ്പോ ഡിഗ്രിക്ക് പോലും CUT പോലത്തെ എൻട്രൻസ് എക്സാമിനേഷൻ വന്ന സ്ഥിതിക്ക് ഇനി നമുക്ക് +2 എന്നുള്ളതാണ് നമ്മുടെ അടിസ്ഥാന യോഗ്യതയായിട്ട് എല്ലാവരും കണക്കാക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ വരുമ്പോ നിങ്ങൾ കണ്ടു 10ാം ക്ലാസ്സിൽ ഇത്രയും പാസ്സായി വന്ന കുട്ടികൾ +2 2 വർഷത്തെ പോലെ തന്നെ അവരുടെ വിദ്യാഭ്യാസം എങ്ങും പോയിട്ടില്ല. പക്ഷെ നമുക്കറിയാം ഇവിടെ നമ്മൾക്ക് എല്ലാവർക്കും പാസ് കിട്ടിയ ആ ഒരു എളുപ്പത്തിൽ ലിബറൽ ആയിട്ട് വാലിറ്റ് ചെയ്തതിലാണ് +2 എത്തിയപ്പോ ആ ഒരു ക്വാളിറ്റി നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അവിടെ 78% അത് ഒതുങ്ങിപ്പോയത്. അപ്പൊ 100 കുട്ടികൾ പരീക്ഷ എഴുതുമ്പോൾ 22 കുട്ടികളൊക്കെ തോറ്റു പോവാന്ന് പറഞ്ഞപ്പോൾ ആ തോറ്റുപോയ കുട്ടികൾ, അപ്പൊ നമുക്ക് ഈ തോറ്റുപോയതിന് ഞാൻ ഒരിക്കലും നമ്മുടെ വിദ്യാർത്ഥികളെ കുറ്റം പറയില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ സിസ്റ്റത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ആ സിസ്റ്റമാണ് നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നത്. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ 10ാം ക്ലാസ്സിൽ ഫുൾ A+ കിട്ടി, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല മാർക്കോട് കൂടി നിങ്ങൾ വിജയിച്ചു. ഓക്കെ, ഇനി നിങ്ങൾക്ക് വേണ്ടത് ഒരു ഹ്യൂമാനിറ്റീസ് ആണെന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. പക്ഷെ ആ ഹ്യൂമാനിറ്റീസ് നിങ്ങൾക്ക് നിങ്ങളെ ആഗ്രഹിച്ചൊരു സ്കൂളിൽ നിങ്ങൾക്ക് സീറ്റ് കിട്ടാൻ സാധ്യതയില്ല. ഇനി വേണ്ട, നിങ്ങൾക്ക് ഹ്യൂമാനിറ്റീസ് ഇഷ്ടമല്ലാതെ നിങ്ങൾ സയൻസ് എടുക്കും. കാരണം സയൻസിൽ ഒരുപാട് കുട്ടികൾ വരാത്തതുകൊണ്ട് അതെടുക്കും. ഇഷ്ടപ്പെട്ടിട്ടാവില്ല സയൻസ് എടുത്തിട്ടുണ്ടാവുക, അങ്ങനത്തെ പ്രശ്നം വരാറുണ്ട്. ഇനി കൊമേഴ്സ് എടുക്കും ഇഷ്ടപ്പെടാതെ, കൊമേഴ്സ് ഇഷ്ടപ്പെട്ട് സയൻസ് എടുക്കും, സയൻസ് ഇഷ്ടപ്പെടും, പക്ഷെ സയൻസിൽ സീറ്റ് കിട്ടാതെ ഹ്യൂമാനിറ്റീസ് ഏതെങ്കിലും സ്കൂളുകളിൽ കിട്ടും. അങ്ങനെയൊക്കെ ഇനിയിപ്പോ സ്കൂളുകളിൽ കിട്ടില്ല, പിന്നെ പാരലൽ കോളേജുകളിലൊക്കെ പോയിട്ട് നമ്മൾ പഠിക്കുന്ന ഓപ്പൺ റെഗുലർ ആയിട്ടുള്ള HSC open പ്രൈവറ്റോ അല്ലെങ്കിൽ റെഗുലർ ഒക്കെ ആയിട്ടൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടായിരിക്കാം. ഓക്കെ, അങ്ങനെയൊക്കെ ഡിഫറെന്റ് രീതിയിലാണ് നമ്മൾ പ്ലസ് വണ്ണിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ കുട്ടികളുണ്ടാവുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം അല്ലെങ്കിൽ ഫസ്റ്റത്തെ ചലഞ്ച് അല്ലെങ്കിൽ വെല്ലുവിളി, അവരുടെ ലിമിറ്റേഷൻ എന്താണെന്ന് വെച്ചാൽ അവരാഗ്രഹിച്ച ഒരു കോഴ്സ് അല്ലെങ്കിൽ അവരാഗ്രഹിച്ച ഒരു സ്കൂളിൽ പഠിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അത് നമുക്കറിയാം, ഈ ഒരു സിസ്റ്റത്തിൽ നമ്മൾ ഇങ്ങനെ ഒരു ഇതിൽ വരുന്ന സമയത്ത് അവിടെ ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് മാത്രം ഇപ്പൊ ഒരുപാട് കുട്ടികൾ നമ്മളെടുത്തൊക്കെ വരുന്ന +2 ഫെയിൽ ആയിട്ടോ അല്ലെങ്കിൽ +2-ന് സയൻസ് എടുത്തു, എനിക്ക് ഹ്യൂമാനിറ്റീസ് വേണ്ട, ഹ്യൂമാനിറ്റീസ് എടുത്തു എനിക്ക് സയൻസ് വേണ്ടെന്നൊക്കെ പറഞ്ഞ ഒത്തിരി പിള്ളേർ നമ്മളെടുത്തിട്ട് വരുന്നത് എന്തുകൊണ്ടാണ്? അവരാഗ്രഹിച്ചതല്ല അവരെടുത്തത്, അവരങ്ങനെ സ്കൂളിൽ നിന്ന് കിട്ടിയപ്പോൾ എനിക്ക് കിട്ടിയ അലോട്ട്മെന്റ് ഇതാണ്, അതിൽ ഞാൻ പോയി 2 വർഷം പോയി, ഞാൻ ഓക്കെ അല്ല, ഞാൻ തോറ്റുപോയി. അപ്പൊ മക്കളെ നിങ്ങൾ നോക്കൂ, നമുക്ക് ഇത്രയും വലിയ ഒരു +2 റിസൾട്ടിൽ ഇത്രയും കുട്ടികൾ തോറ്റുപോകാനുള്ള കാരണം ഒരു 22% കുട്ടികളും അവർക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് അല്ല പഠിക്കുന്നത് എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഓക്കെ, അങ്ങനെ വരുമ്പോഴാണ് ഇപ്പോ നമ്മുടെ +2ന്റെ റിസൾട്ട് വന്നു. 78% പറഞ്ഞപ്പോൾ നമുക്ക് ഏകദേശം ഒരു 50,000 ലെബോ കുട്ടികളൊക്കെ ഏകദേശം കേരളത്തിൽ തോറ്റുപോയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ ഒരു വിഷയത്തിൽ തോറ്റോ അല്ലെങ്കിൽ രണ്ട് വിഷയത്തിൽ തോറ്റോ, ഒരു മാർക്കിന് തോറ്റോ 4 മാർക്കിന് തോറ്റോ, നമുക്ക് കേരള ഗവൺമെന്റിനെ തന്നെ കേരള ബോർഡിൽ നിങ്ങൾ പഠിച്ചവർക്ക് നിങ്ങൾക്ക് ഇവിടെ ഒരു കേരള ബോർഡിന്റെ തന്നെ നമുക്ക് സപ്ലിമെന്ററി എക്സാമിനേഷൻ ഉണ്ടാവും. സോ അത് നിങ്ങൾ അപ്ലൈ ചെയ്യുക, സപ്ലിമെന്ററിക്ക് പോവുക. ഇപ്പോ സയൻസ് ആണ് നിങ്ങൾ എടുത്തത്, പക്ഷെ നിങ്ങൾക്ക് വേണ്ടത് ഹ്യൂമാനിറ്റീസ് ആയിരുന്നു, പക്ഷെ സയൻസാ കിട്ടിയത്, അതിന് പോയി സയൻസിൽ 4 വിഷയവും തോറ്റുപോയി. ഓക്കെ, ഇംഗ്ലീഷും മലയാളം മാത്രം ജയിച്ചു. ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ഇനി നമുക്ക് ആ വലിയ മാർക്ക് നമ്മൾ തോറ്റു പോയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നേടിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം എന്താ, +1ന്റെയും +2ന്റെയും മാർക്ക് ആഡ് ചെയ്തിട്ടുള്ള ആവറേജ് മാർക്കാണ് നമുക്ക് +2 വരിക. സോ +1 നമ്മൾ നല്ല മാർക്കിൽ തോറ്റു പോയിട്ടുണ്ടെങ്കിൽ +2 നമുക്ക് എത്ര മാർക്ക് എടുക്കുമ്പോൾ അവിടെ ഒരു മാർക്കിൽ വേരിയേഷൻസ് വരും, നമുക്ക് പാസ്സാകാൻ ബുദ്ധിമുട്ടായിരിക്കും. സോ അപ്പൊ ഒരു മാർക്കിനോ അര മാർക്കിനോ അല്ലെങ്കിൽ വാല്യുവേഷൻ ഓക്കെ അല്ല അങ്ങനെയൊക്കെയുള്ള കുട്ടികൾ ആ സപ്ലിമെന്ററി കൊടുത്താൽ അവർക്ക് ഹോപ്പ് ഉണ്ട് ജയിച്ചു പോരാന്നുള്ളത്. പക്ഷെ നമ്മുടെ Bas Study Centre വരുന്ന കുട്ടികൾക്ക് ഒരു ഭൂരിഭാഗം വിദ്യാർത്ഥികൾ പറയാറുള്ളത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് ഞങ്ങൾക്ക് കിട്ടിയില്ല, ഞങ്ങൾക്കത് സിസ്റ്റത്തിൽ പോകാൻ നമുക്ക് ഇഷ്ടപ്പെട്ട സ്കൂൾ കിട്ടിയില്ല, ഇഷ്ടപ്പെട്ട കോഴ്സ് എനിക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയില്ല, ഇനി എനിക്ക് ഇഷ്ടപ്പെട്ട എടുത്ത് പഠിക്കാൻ പറ്റുമോ? ആ ഒരു ഓപ്ഷനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞു തരുന്നത്. സോ മക്കളെ, നമ്മുടെ +2 സയൻസ് എടുത്ത് ഫെയിൽ ആയിട്ടുള്ള കുട്ടികൾ, നിങ്ങൾ എടുത്തത് ബയോ സയൻസ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ഏതായിക്കോട്ടെ, നിങ്ങൾ ഫെയിൽ ആയ വിഷയങ്ങൾ physics, chemistry, mathematics, biology, computer science ഇങ്ങനെയുള്ള കോർ സബ്ജക്ട്സ് ആണ് എന്നുണ്ടെങ്കിൽ, അതുപോലെ നിങ്ങൾ ജയിച്ചതാകെ ഇംഗ്ലീഷ് മലയാളം ഒക്കെ പോലത്തെ സബ്ജക്ട്സ് ആണെങ്കിൽ മക്കളെ I prefer U, നിങ്ങൾ സയൻസിൽ ഇനി വീണ്ടും എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കിട്ടാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഇഷ്ടപ്പെട്ട കോഴ്സ് ഒരു പക്ഷേ ഹ്യൂമാനിറ്റീസ് ആവും, ഒരു ജനറൽ ആയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സോഷ്യോളജി, പൊളിറ്റിക്സ്, ഹിസ്റ്ററി ഒക്കെ പഠിക്കാൻ താല്പര്യമുള്ളത്, സോഷ്യൽ സയൻസ് പഠിക്കാൻ താല്പര്യമുള്ളെങ്കിൽ നിങ്ങൾക്കത് ഹ്യൂമാനിറ്റീസിലോട്ട് മാറ്റാൻ പറ്റും. അതെങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾ രണ്ട് വിഷയങ്ങൾ ഇംഗ്ലീഷ് മലയാളം മാത്രം പാസ്സായി ബാക്കിയൊക്കെ തോറ്റു പോയിട്ടുണ്ടെങ്കിലും ആ ജയിച്ച രണ്ട് വിഷയങ്ങൾ കേരള ബോർഡ് ആയിക്കോട്ടെ CBSE board ആയിക്കോട്ടെ നോ പ്രോബ്ലം, അത് നമുക്ക് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും, ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ എക്സാമിനേഷൻ കോൺടാക്ട് ചെയ്യുന്നത് national institute of open schooling ആണ്. കേന്ദ്ര ഗവൺമെന്റ് ആണ് ഈ എക്സാം കോൺടാക്ട് ചെയ്യുന്നത്. സോ ഈ എക്സാമിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങളുടെ തോറ്റ വിഷയങ്ങൾ മാത്രം നിങ്ങൾക്ക് ഇവിടെ എടുത്ത് പഠിക്കാൻ പറ്റും. സോ അവിടെ ജയിച്ചത് ഇംഗ്ലീഷും മലയാളം ആണെങ്കിൽ അത് രണ്ടും ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, പിന്നെ നമുക്ക് സയൻസ് വേണ്ട. അപ്പൊ ഇംഗ്ലീഷും മലയാളം എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും കോമൺ, സയൻസിലും കോമേഴ്സിലും ഹ്യൂമാനിറ്റീസിലും കോമൺ ആയിട്ട് വരുന്ന പേപ്പേഴ്സ് ആണ്. സോ അത് രണ്ടും നമ്മൾ ട്രാൻസ്ഫർ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, സയൻസ് എടുക്കാതെ നേരെ ഹ്യൂമാനിറ്റീസിന്റെ പേപ്പേഴ്സ് അല്ല സോഷ്യോളജി, പൊളിറ്റിക്സ്, ഹിസ്റ്ററി ഒക്കെ ആഡ് ചെയ്യും. ഓക്കെ, സോ നിങ്ങൾക്ക് ഓൾറെഡി ഇംഗ്ലീഷ് മലയാളം നിങ്ങൾ സയൻസിൽ പാസ്സായി, ബട്ട് നിങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ 3 പേപ്പേഴ്സ് ആഡ് ചെയ്ത് തരും. അതാണ് സോഷ്യോളജി, പൊളിറ്റിക്സ്, ഹിസ്റ്ററി. സോ ഈ 5 വിഷയങ്ങളാകുമ്പോൾ നിങ്ങൾക്ക് +2 ഹ്യൂമാനിറ്റീസിൽ വിജയിക്കാൻ സാധിക്കും. അപ്പൊ അന്ന് ആഗ്രഹിച്ചത് കിട്ടാത്തതായിരുന്നു ഹ്യൂമാനിറ്റീസ് അല്ലെ? അന്ന് ഇഷ്ടപ്പെട്ട സ്കൂൾ പഠിക്കാൻ പറ്റിയില്ല. എന്നാൽ ഇന്ന് നമ്മുടെ ഇഷ്ടത്തിനാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. സോ അതിൽ നമ്മൾ ആ 2 സബ്ജക്ട് ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്തിട്ട് നമ്മുടെ സോഷ്യോളജി, പൊളിറ്റിക്സ്, ഹിസ്റ്ററി എടുക്കും. ഓക്കെ, അപ്പൊ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ +2 പാസ്സാകാൻ പറ്റും. ഇതിന് 2 വർഷം കാത്തിരിക്കൊന്നും വേണ്ട, ഓൺലി 6 months, 6 മാസം കൊണ്ടാണ് ഈ കോഴ്സ് നമ്മൾ കോൺടാക്ട് ചെയ്യുന്നത്. ഇനി 6 മാസം മാത്രമല്ല, നമുക്ക് 1 മന്ത് കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡേറ്റിൽ എടുത്ത് പഠിക്കാനും സാധിക്കും. അപ്പോൾ നമുക്ക് ഈ നെക്സ്റ്റ് വരുന്ന മന്തുകളിലൊക്കെ നമുക്ക് ഡേറ്റ് എടുത്തിട്ട് നമുക്ക് അതിൽ എക്സാം എഴുതിയിട്ട് ആ തോറ്റ വിഷയങ്ങൾ മാത്രം എഴുതാനും പറ്റും. ഓക്കെ, സോ ഈ ഒരു സിസ്റ്റം അവൈലബിൾ ആണ്. ഇനി ഇതല്ല, നമ്മുടെ സയൻസിലെ തന്നെ കുട്ടികൾ ഒരു 4 വിഷയം അല്ല 6 വിഷയം തോറ്റുപോയി, അല്ല 5 വിഷയം തോറ്റുപോയി, അതല്ല 4 വിഷയം തോറ്റു, ഇനി എനിക്ക് സയൻസിനെ എടുത്ത് പഠിക്കണം എന്ന് ആഗ്രഹമാണ്, കാരണം അത്രയും ആഗ്രഹിച്ചിട്ട് പക്ഷെ എന്തെങ്കിലും അസുഖം കാരണം അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് പഠിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആ സയൻസിനെ നമുക്ക് വീണ്ടും എടുത്ത് എഴുതാൻ പറ്റും. അതെങ്ങനെ? ഈ ഇംഗ്ലീഷും മലയാളം നമ്മൾ വീണ്ടും ട്രാൻസ്ഫർ ചെയ്തിട്ട് അവിടെ ഫിസിക്സും കെമിസ്ട്രി ബയോളജിയോ അല്ലെങ്കിൽ ഫിസിക്സ് കെമിസ്ട്രി മാത്സോ അല്ലെങ്കിൽ ഫിസിക്സ് കെമിസ്ട്രി മാത്സ് കമ്പ്യൂട്ടർ സയൻസോ ഏതെങ്കിലും 3 പേപ്പറോ 4 പേപ്പറോ നമ്മൾ എന്ത് ചെയ്യും, അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. അപ്പോഴും നിങ്ങൾ ജയിച്ച വിഷയങ്ങൾ നിങ്ങൾക്ക് പോകത്തില്ല. സോ മക്കളെ, തോറ്റ വിഷയങ്ങൾ മാത്രം നമുക്കിവിടെ എഴുതാൻ പറ്റും. നമ്മുടെ ജയിച്ച വിഷയങ്ങളൊക്കെ നമ്മുടെ NIOS, national institute of open schooling, അത് കേരള ബോർഡ് ആയിക്കോട്ടെ, സെൻട്രൽ ബോർഡ് ആയിക്കോട്ടെ, CBSE ആയിക്കോട്ടെ, ഏത് ബോർഡിനാണ് നിങ്ങൾ പാസ്സായതെങ്കിൽ ആ പാസ്സായ സബ്ജക്ട്സുകളൊക്കെ നമുക്ക് ഇങ്ങോട്ട് ഗവൺമെന്റ് അംഗീകരിക്കും. ബാക്കിയുള്ള തോറ്റത് മാത്രം നമുക്കിവിടെ എഴുതിയാൽ മതി. ഇനി ഫിസിക്സ് മാത്രം തോറ്റുപോയി, കെമിസ്ട്രി ജയിച്ചു, ബയോളജി ജയിച്ചു, എനിക്ക് സയൻസിന് വേണമെന്ന്, ഫിസിക്സ് മാത്രം 1 മാർക്ക് 2 മാർക്ക് തോറ്റുപോയിട്ടുണ്ടാവും, അത് നമ്മൾ വീണ്ടും സപ്ലിമെന്ററി ചെയ്തു, പക്ഷെ വീണ്ടും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്കും അപ്ലൈ ചെയ്യാം. നമുക്കിവിടെ കെമിസ്ട്രി മാത്സ് ഒക്കെ ട്രാൻസ്ഫർ ചെയ്തിട്ട് ബാക്കി ഫിസിക്സ് ഒക്കെ മാത്രം നമുക്കിവിടെ എഴുതി കൊടുക്കാൻ പറ്റും. ഓക്കെ, ഫിസിക്സ്, ഇംഗ്ലീഷ്, മലയാളം അങ്ങനത്തെ സബ്ജക്ട്സ് 3 എണ്ണം എഴുതി കൊടുത്താൽ മതി. സോ അങ്ങനെ നമുക്ക് സയൻസിൽ എടുക്കാൻ പറ്റും. ഇനി കൊമേഴ്സ് ആണ് എടുത്തത്, കൊമേഴ്സിൽ അക്കൗണ്ടൻസി ഫെയിൽ ആയി പോയി, അല്ലെങ്കിൽ എക്കണോമിക്സ് ഫെയിൽ ആയി പോയി എന്നുണ്ടെങ്കിൽ അവിടെ ജയിച്ച വിഷയങ്ങൾ ബിസിനസ് സ്റ്റഡീസ് ആയിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, മലയാളം ആയിക്കോട്ടെ, എക്കണോമിക്സ് ഏതാണ് നിങ്ങൾ ജയിച്ചത് അതിന് 2 വിഷയങ്ങൾ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അത് നമ്മൾ ഇനി എഴുതേണ്ട ആവശ്യമില്ല. എന്നിട്ട് ബാക്കി തോറ്റ വിഷയങ്ങൾ നമുക്കിവിടെ എഴുതി കൊടുക്കാൻ പറ്റും. ഇനി ഹ്യൂമാനിറ്റീസ് ആണ് നിങ്ങൾ എടുത്തത്, ഹ്യൂമാനിറ്റീസ് നിങ്ങൾ തോറ്റുപോയ വിഷയങ്ങൾ എന്ന് പറയുന്നത് ഹിസ്റ്ററി ആവാം, പൊളിറ്റിക്സ് ആവാം, എക്കണോമിക്സ് ആവാം, ഏതാണോ നിങ്ങൾ തോറ്റു, ഹിസ്റ്ററി മാത്രം തോറ്റുപോയി എന്നാണെങ്കിൽ നമുക്ക് ഇംഗ്ലീഷും പൊളിറ്റിക്സും നമുക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് അവിടെ സോഷ്യോളജിയും ഹിസ്റ്ററിയും നമുക്ക് ഈ മലയാളം നമുക്ക് സെക്കൻഡ് ലാംഗ്വേജ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പൊ അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ക്രെഡിറ്റ് ട്രാൻസ്ഫറിൽ ഏതൊക്കെയാണ് നിങ്ങൾ ജയിച്ച വിഷയം, ആ ജയിച്ച വിഷയങ്ങൾ ട്രാൻസ്ഫർ ചെയ്തിട്ട് തോറ്റ വിഷയങ്ങൾ മാത്രം നമുക്ക് എഴുതാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഇനി നമ്മൾ തോറ്റുപോയത് ഹ്യൂമാനിറ്റീസിൽ 4 വിഷയം തോറ്റുപോയി, അല്ലെങ്കിൽ കൊമേഴ്സിൽ 4 വിഷയം തോറ്റുപോയി, 3 വിഷയം തോറ്റുപോയൊക്കെ ആണെങ്കിൽ നമുക്കത് വീണ്ടും 6 മാസം കൊണ്ട് ഫുൾ പേപ്പേഴ്സ് എഴുതിയെടുക്കാൻ പറ്റും. ജയിച്ച വിഷയങ്ങൾ ട്രാൻസ്ഫർ ചെയ്തിട്ട് ബാക്കി എഴുതിയെടുക്കാനും പറ്റും. അപ്പോൾ ഈ NIOS എന്ന് പറയുന്നത് നമ്മുടെ കേന്ദ്ര government, National Institute of Open Schooling under Ministry of Education, Government of India, കേന്ദ്ര ഗവൺമെന്റ് നടത്തുന്ന ഓപ്പൺ സ്കൂളിംഗ് കോഴ്സ് ആണ്. സോ ഈ കോഴ്സ് കൊണ്ടുവന്നിട്ടുള്ളത് നമ്മളിങ്ങനെ തോറ്റുപോകുന്ന കുട്ടികൾക്ക് അതേ അക്കാഡമിക് ഇയർ, അതേ കരിക്കുലത്തിൽ തന്നെ അവരുടെ വർഷം നഷ്ടപ്പെടാതെ അവർക്ക് ഇതിന്റെ കൂടെ വരാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, സോ ഞാൻ ഈ പറഞ്ഞ ഇൻഫർമേഷൻസ് +2 തോറ്റുപോയ കുട്ടികൾക്കാണ്. അപ്പൊ തോറ്റുപോയത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും വിഷമിക്കണം. ഇപ്പൊ ഒരുപാട് കുട്ടികൾ അതിന് ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കണം. അതിന്റെ കാര്യമൊന്നുമില്ല. നമുക്ക് കേരളത്തിന്റെ സപ്ലിമെന്ററി വരും, അത് നിങ്ങൾ അപ്ലൈ ചെയ്യൂ. അതിലും നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു കോഴ്സിലോട്ട് നമുക്ക് ഈ വരുന്ന ഒരു 1 മന്ത് കൊണ്ട് തന്നെ എഴുതിയെടുക്കാൻ പറ്റും. അതല്ല നമുക്ക് 6 മന്ത്സ് കൊണ്ട് എഴുതിയെടുക്കാൻ പറ്റും. ഇങ്ങനത്തെ ഓപ്ഷൻസ് ഒക്കെ ഗവൺമെന്റ് നമുക്ക് തരുന്നത് നമ്മളെല്ലാവരും പഠിക്കണം, മുന്നോട്ട് വരണം എന്ന് കരുതിയിട്ടാണ്. അതൊന്നും നമുക്കൊരിക്കലും നമ്മുടെ ഡിഗ്രിക്ക് പോകാനോ PSCക്ക് അപ്ലൈ ചെയ്യാനോ മറ്റുള്ള മേഖലയ്ക്കൊന്നും അപ്ലൈ ചെയ്യില്ല. Because ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് PSC approved ആണ്. അത് UPSC, KPSC നിങ്ങൾക്ക് എല്ലാ PSC ബോർഡിലോട്ടും അപ്രൂവ്ഡ് ആണ്. അതുപോലെ തന്നെ നമുക്ക് MCA, Medical Council of India, NEET exam എഴുതാം. നിങ്ങൾക്ക് ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ, നിങ്ങൾക്ക് LLBക്ക് പോവാം. നിങ്ങൾക്ക് Pharmacy Council of India, B ഫാമിന് പോവാം. AIU, Association of Indian University, ഇന്ത്യയിലുള്ള എല്ലാ സർവകലാശാലയിലോട്ടും ഈക്വലൻസിയുള്ള സർട്ടിഫിക്കറ്റ് ആണ്, ബോർഡാണ്. അതിൽ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കേരളത്തിൽ കിട്ടുന്ന സർട്ടിഫിക്കറ്റിന്റെ വാല്യൂ എന്താണോ, CBSE certificate value എന്താണോ അതേ വാല്യൂ നമുക്ക് കിട്ടും. സോ അത് വെച്ചിട്ട് നമുക്ക് എല്ലാ മത്സര മേഖലയിലോട്ടും അല്ലെങ്കിൽ നമുക്ക് എല്ലാ എൻട്രൻസിലോട്ടും അല്ലെങ്കിൽ എല്ലാ മേഖലയിലോട്ടും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഗവൺമെന്റിലോട്ട് പോലും അത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ +2 തോറ്റുപോയി എന്ന് പറഞ്ഞിട്ട് ഒരു വിഷമത്തിൽ ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. അവിടെ നമുക്ക് തോറ്റ വിഷയങ്ങൾ മാത്രം എഴുതിയെടുക്കാനും അത് നമുക്ക് പാസ്സാക്കിയെടുക്കാനുള്ള ഒരു വളരെ സുവർണ്ണ അവസരം നമ്മുടെ മുമ്പിലുണ്ട്. അത് 1 മാസം കൊണ്ട് എഴുതാം, 2 മാസം കൊണ്ട് എഴുതാം, 6 മാസം കൊണ്ട് എഴുതാം. നിങ്ങൾക്ക് മാക്സിമം ഒരു 6 മന്തിനുള്ളിൽ തന്നെ നമുക്കിത് വളരെ ഈസി ആയിട്ട് നേടിയെടുക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര കാര്യം മാത്രം. +2 ഫെയിൽ ആയി പോയി, ഞാൻ ഈ പറഞ്ഞ കാറ്റഗറിയിലാണ് നിങ്ങൾ ഉൾപ്പെട്ടത് എങ്കിൽ തീർച്ചയായിട്ടും ഇനി സയൻസ് എടുത്തു ഇഷ്ടം ഇല്ല, എനിക്ക് കൊമേഴ്സ് അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് വേണ്ടെങ്കിൽ മാറ്റിക്കോ, സബ്ജക്ട് മാറ്റിക്കോ, ഇനി അത് എടുക്കണ്ട. കാരണം അത് നമുക്ക് ബുദ്ധിമുട്ടാണ്, നമുക്ക് അതുകൊണ്ട് ഭാവി ഇല്ല നമ്മൾ തന്നെ വിചാരിക്കുകയാണെങ്കിൽ don't go for that, just choose what you wish. നിങ്ങൾ ഇഷ്ടപ്പെട്ടത് പഠിക്കും മക്കളെ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ഫ്യൂച്ചർ ഉള്ളൂ. നമ്മൾ ഇഷ്ടപ്പെട്ട നമ്മുടെ ആപ്റ്റിറ്റ്യൂഡ്, അഭിരുചിക്ക് അനുസരിച്ചിട്ടുള്ള പേപ്പേഴ്സ് വേണം നമ്മൾ എടുത്ത് പഠിക്കാൻ. അപ്പോഴേ നമുക്ക് അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പൊ ഹ്യൂമാനിറ്റീസ് ഒക്കെ ചില ആളുകൾക്ക് വളരെ പുച്ഛമാണ്. പക്ഷെ എന്താ, ഏറ്റവും ഇപ്പൊ നമുക്കറിയാം സിവിൽ സർവീസ് ഒക്കെ ഇന്ത്യയിലെ ഏറ്റവും ക്വാളിറ്റി ഉള്ള, ഏറ്റവും സാലറി ഉള്ള, ഏറ്റവും നല്ല ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു സെക്ടർ ഹ്യൂമാനിറ്റീസ് ആണ്. അവിടെ നമുക്ക് PSCയുടെ എല്ലാ പേപ്പേഴ്സും നമുക്ക് ഈ ഒരു ഹ്യൂമാനിറ്റീസ് എടുത്ത് കുട്ടികൾക്ക് വരുന്നുണ്ടല്ലേ, ഹ്യൂമാനിറ്റീസ് എടുത്ത് പഠിക്കാൻ പറ്റും. സോ ടീച്ചിങ്ങിലൊക്കെ പോകാൻ താല്പര്യമുള്ളവർക്ക് ഹ്യൂമാനിറ്റീസ് എടുത്ത് പഠിക്കാൻ പറ്റും. നിങ്ങൾക്ക് അറിയണ്ടാവും MBBS ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഹ്യൂമാനിറ്റീസ് എടുത്തിട്ട് വീണ്ടും സിവിൽ സർവീസിനൊക്കെ എഴുതുന്ന IAS IPSലൊക്കെ വരുന്ന ഒരുപാട് ആളുകൾ നമ്മൾ കാണുന്നുണ്ട്. സോ ഹ്യൂമാനിറ്റീസ് എടുത്ത BA sociology, politics, history, economics, psychology, അങ്ങനെ ഒരുപാട് സ്ട്രീംസുകൾ നമുക്ക് ഡിഗ്രി ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഇനി കൊമേഴ്സ് ആണ് എടുക്കുന്നതിൽ BBA, BCom അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് BSW ഒരുപാട് കോഴ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. അത് നമുക്ക് ചൂസ് ചെയ്യാം. സയൻസ് ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ MBBS, BDS, BHMS, BMS, BVS, അതുപോലെ BTech, BArch, ഇങ്ങനെ ഒരുപാട്, അല്ലെങ്കിൽ paramedical course, medical allied course, ഇങ്ങനെയുള്ള കോഴ്സുകളൊക്കെ അവൈലബിൾ ആണ്. സോ നമ്മൾ എടുക്കുന്ന സബ്ജക്ട് സയൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അത് തന്നെ ക്ലിയർ അപ്പ് ചെയ്യുക. തോറ്റ വിഷയങ്ങൾ മാത്രം എഴുതിയിട്ട് അത് ക്ലിയർ അപ്പ് ചെയ്യുക. അല്ല സയൻസ് ഇനി വേണ്ടെങ്കിൽ അത് മാറ്റി വെച്ചിട്ട് അവിടുന്ന് ജയിച്ച വിഷയങ്ങൾ മാത്രം ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് നിങ്ങൾക്ക് ഹ്യൂമാനിറ്റീസ് അല്ലെങ്കിൽ കൊമേഴ്സ് എടുക്കാം. ഇനി കൊമേഴ്സ് എടുത്തു എനിക്ക് ഹ്യൂമാനിറ്റീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ഇനി ഹ്യൂമാനിറ്റീസ് എടുത്തു എനിക്ക് സയൻസ് എടുക്കാൻ ആഗ്രഹം കിട്ടിയത് ഹ്യൂമാനിറ്റീസ് ആണെങ്കിൽ നിങ്ങൾ അതിൽ ലാംഗ്വേജ് മാത്രം ട്രാൻസ്ഫർ ചെയ്തിട്ട് സയൻസ് പഠിക്കാൻ പറ്റും. സോ +2 തോറ്റു പോയി എന്ന് കരുതിയിട്ട് ഇനി വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ആ തോറ്റ വിഷയങ്ങൾ മാത്രം എഴുതിയെടുക്കാനുള്ള ഓപ്ഷൻ നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് നൽകുന്നുണ്ട്, national institute of open schooling എന്നുള്ള ഒരു പഠന സംവിധാനത്തിലൂടെ. സോ ഇനി മടിച്ചു നിൽക്കേണ്ട കാര്യമല്ല. ഇനി ആരെങ്കിലും തോറ്റുപോയോ തോറ്റോ എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം ഇൻസൾട്ട് ഒരാൾ മനഃപൂർവ്വം ചെയ്യില്ല, ബട്ട് നമുക്കന്നെ ഒരു ഇൻഫീരിയോറിറ്റി ഫീൽ ചെയ്യും. സോ അതിന്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ കേട്ടില്ലേ പരാജയം വിജയത്തിന് ചവിട്ടുപടിയാണെന്നുള്ളത്. സോ ഒരു വട്ടം പരാജയപ്പെട്ടു എഴുതി നമ്മൾ ഒന്നും നഷ്ടപ്പെട്ടു പോകാനില്ല. So we will achieve it, നമ്മളത് നേടിയെടുക്കും. ഓക്കെ, അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും +2 തോറ്റു പോയിട്ടൊക്കെ ഉണ്ട് വിഷമിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, അവരിലോട്ടൊക്കെ മാക്സിമം എത്തിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിന്റെ ലിങ്ക് അതുപോലെ തന്നെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സോ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് നമ്മുടെ കൗൺസിലേഴ്സുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്തത് +2 തോറ്റുപോയ നമ്മുടെ പൊന്നു കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. സോ തോറ്റുപോയെന്ന് കരുതിയിട്ട് വിഷമിക്കേണ്ട മക്കളെ, നമുക്ക് തോറ്റ കുട്ടികൾക്ക് എല്ലാവർക്കും വിജയിക്കാനുള്ള അവസരമായിട്ടാണ് ഞാൻ വന്നത്. സോ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് അടുത്തൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you.